ആർ റോഷിപാലും ഗോപാൽ ശീല സനലുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം ആർ റോഷിപാലിലേക്ക് നമുക്ക് പോകാം. റോഷിപാൽ, വിദ്യാർത്ഥികളുടെ ആശങ്ക അത് ഏത് തരത്തിലാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്? ഒരുപാട് കുട്ടികളുടെ കോളുകൾ, സന്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പലർക്കും അയ്യായിരം ഒക്കെയാണ് റാങ്ക് പട്ടികയിൽ താഴേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സർക്കാർ സംവിധാനങ്ങളിൽ തങ്ങൾക്ക് പ്രവേശനം ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകും, അതടക്കമുള്ള ആശങ്കകൾ വരികയാണ്. ഇക്കാര്യത്തിൽ വിദ്യാർത്ഥികളുടെ ആശങ്കകൾ, പ്രത്യേകിച്ചും കേരള സിലബസിലെ കുട്ടികളുടെ ആശങ്കകൾ ഈ ഒരു മണിക്കൂർ മുമ്പേ പ്രോസ്പെക്ടസ് തിരുത്തുമ്പോൾ എന്തുകൊണ്ട് ആലോചിച്ചില്ല? മന്ത്രിസഭാ യോഗത്തിൽ വിശദമായ ഒരു ചർച്ച നടന്നില്ലേ? ആർക്കും ഈ കാര്യങ്ങളിലൊന്നും ഒരു സംശയം പോലും തോന്നിയില്ലേ റോഷിപാൽ?
സുജയ പാർവതി, കീം പരീക്ഷയുമായി ബന്ധപ്പെട്ട വളരെ നേരത്തെ മുതൽ തന്നെ പരാതി ഉണ്ടായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ലഭിച്ച പരാതികളൊക്കെ അത് മന്ത്രിസഭയുടെ ചർച്ചയിലേക്ക് എത്തിക്കുകയായിരുന്നു. അങ്ങനെ മന്ത്രിസഭയെടുത്ത തീരുമാനമാണ്. പക്ഷേ അതിലേറ്റവും പ്രധാനമായും വെല്ലുവിളിയായി മാറിയിരിക്കുന്നത് കീം പരീക്ഷയുടെ റാങ്ക് പട്ടിക പുറത്തിറങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ഇങ്ങനെ ഒരു മാറ്റം അവർ വരുത്തിയത്, റാങ്ക് പട്ടിക തയ്യാറാക്കുന്നതിനുള്ള മാറ്റം. അതാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാനസികമായി പ്രയാസം ഉണ്ടാക്കുന്നത്. നേരത്തെ തന്നെ അങ്ങനെ തീരുമാനമെടുത്തിരുന്നെങ്കിൽ അവർ ഒരു തയ്യാറെടുപ്പുണ്ടായിരുന്നു. ഇതൊരു റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുന്നു, അതിൽ കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് മുൻതൂക്കം ലഭിക്കുന്നു. പിന്നീട് കോടതിയുടെ ഇടപെടൽ ഉണ്ടായതോടെ അവർ പിന്നോക്കം പോകുന്നു. സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് മുൻതൂക്കം ലഭിക്കുന്നു. ഇപ്പോൾ കേരള സിലബസിൽ പഠിച്ച കീം പട്ടികയിൽ ഇടം നേടിയ ആദ്യ റാങ്കിലടക്കം ആദ്യ നൂറിൽ ഇടം നേടിയ വിദ്യാർത്ഥികളാണ് വലിയ മാനസിക പ്രയാസം, വലിയ ആശങ്കയിൽ. അവർ വലിയ ആശയക്കുഴപ്പത്തിലാണ് അവരും ഈ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമൊക്കെ. കാരണം റാങ്ക് പട്ടികയിൽ വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കിയവർക്ക് ഇപ്പോൾ വളരെ പിന്നിലായി. അവർക്ക് ഏറ്റവും മികച്ച കോളേജുകളിൽ ഇനി അഡ്മിഷൻ കിട്ടുമോ എന്നടക്കമുള്ള ആശങ്കകൾ അവർക്കുണ്ട്. അവർ തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞതാണ്. കീം റാങ്ക് പട്ടിക പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ അവർ സന്തോഷത്തോടെ അവർ ഏത് കോളേജിലേക്ക് പോകണമെന്നടക്കം മാനസികമായി തയ്യാറെടുത്ത് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് ഒരു വിധി വരുന്നത്. നേരത്തെ ഉള്ള ഈ സർക്കാരിൻ്റെ തീരുമാനം തിരുത്തണമെന്ന നിർദ്ദേശവും വരുന്നത്. അതിന് തൊട്ടു പിന്നാലെ സർക്കാർ അപ്പീൽ പോകാതെ തിരുത്താൻ തയ്യാറാവുകയാണ്. ഇനി സ്വന്തമായി നിയമ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശമാണ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നൽകുന്നത്. പൂർണ്ണമായും സർക്കാർ കൈയൊഴിഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ ഈ വിദഗ്ധ സമിതി പറഞ്ഞത് ഇത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ എന്നാണ്. മാത്രമല്ല തിരക്കിട്ട് നടപ്പിലാക്കേണ്ടിയിരുന്നില്ല എന്ന ഒരു വിമർശനവും ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ സർക്കാർ ഈ കാര്യത്തിൽ ഇപ്പോഴും നിസ്സംഗതാ മനോഭാവം പുലർത്തുന്നു. അവിടെയാണ് കുട്ടികളുടെ ആശങ്ക കുത്തനെ ഉയർന്നത്. ആ രക്ഷിതാക്കളും കുട്ടികളും ഇനി എന്ത് ചെയ്യുമെന്നതാണ് പല വിദ്യാ
ഓക്കെ റോഷിപാൽ, തുടരുക. ധാരാളം വിദ്യാർത്ഥികൾ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. റാങ്കിൽ പിന്നിലായ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ആശങ്കകളുണ്ട്. അത് നമ്മൾ സർക്കാരിന്റെ മുന്നിലേക്ക് വെക്കുകയാണ്.